നമ്മളിപ്പോ വണ്ടിയിലാണെങ്കിൽ കൂടെ എത്ര നേരം?
വരും വരും. ആരേലും ഉണ്ടെങ്കിൽ വേഗം വരി. കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് പോവാച്ചിട്ട് വന്നതാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടോ? കുറച്ചേരൊക്കെ കാത്തിക്കാം. അപ്പം ഇനി ഞാനേ പുറത്തേക്കൊന്ന് പോവാം. കുറച്ച് പുറത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ.
ഇത് നാക്ക് ചോറ് കൊടുത്തില്ല.
ആ, കൊടുത്തു. ഹലോ, ക്ലിയർ ഉണ്ടോ? ശബ്ദം ഉണ്ടോ എന്നൊക്കെ ഒന്ന് പറയണേ. അകത്തിരിക്കാൻ വയ്യ ചൂടുകൊണ്ട്. റോസ്, റോസ്, റോ വിടണാ? ഹലോ, ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് വരൂ. ആരോ ഒന്ന് ഉത്തരവാദിത്തമുണ്ടോ? ഓ, ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അനു ഹായ്. നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ ചെടികൾ കാട്ടിത്തരാം. അയ്യോ, ചൂടുകൊണ്ടേ വാടി നിൽക്കുന്നുണ്ട്.
അനൂപ് MK എവിടെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാട്ടോ. നമ്മൾ സാധാരണ ലൈവുള്ള സ്ഥലത്തു നിന്നല്ല ചെയ്യുന്നത്, നമ്മൾ സാധാരണ വീഡിയോ എടുക്കണ വീട്ടിൽ നിന്നല്ല, ഇത് നമ്മളെ സ്വന്തം വീട്. അപ്പോൾ അച്ഛനും അനിയനൊക്കെ അവിടെ ഉണ്ട്. കണ്ടോ, ഞാൻ എൻ്റെ എന്താ ജനിച്ച് വളർന്ന എൻ്റെ വീടാട്ടോ. ഡോഗിനെ നോക്കണോ? ഡോഗിതാ റോസ് റോസ് എന്നാട്ടോ വിളിക്കുക. ആ റോസ് എന്താ അങ്ങനെ നോക്കിക്കണ അറിയോ? എന്താ അമ്മ അതാ അമ്മ ഞാൻ അന്ന് രാവിലെ തന്നെ പോയ ആളാണിത്. എത്ര അമ്മ ഇന്നൊരു പിറന്നാൾ നിങ്ങൾ വൈകുന്നേരം ആക്കിയില്ലേ? ഇന്നത്തെ പിറന്നാള് എന്ത് ഗതികേട്. പിന്നെ മകള് വിരുന്ന് വന്നിട്ട് ആ നായ്ക്ക് ചോറ് കൊടുത്തു, ബിരിയാണി കൊടുത്ത അതാവും. അപ്പം അമ്മ കേട്ടോ വേണ്ട, അതാ പാട്ട് കേൾക്കണ്ടല്ലേ അവിടെ അനിയനെ പിന്നെ ഫോണിൽ കാണുന്നു. അതാണ് ശരി. നമ്മൾ രാജേഷ് ചേട്ടൻ എന്താ പറഞ്ഞാ ഉത്തരവാദിത്തം ഉണ്ടോ? പണ്ട് പോയിട്ടാവൂല്ലേ അങ്ങനെ ചോദിച്ചത്? പണ്ടങ്ങോട്ട് പോയതാണ്. എന്തൊക്കെയാ എന്നിട്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളെ നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്. ഞാൻ ചൂട് കാരണം പുറത്തേക്ക് ഇറങ്ങിയതാണ്. എന്തൊക്കെയാ രാജേഷ് ചേട്ടാ വർത്താനം? സുഖം തന്നെയല്ലേ? വന്നാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നന്ദനം നടനം ഞാൻ തന്നെ. അമ്മ എന്തായാലും കൊണ്ടുവന്ന് നോക്കട്ടെ. അമ്മ എന്താ കയ്യിൽ എന്തൊക്കെയൊക്കെ പൊതി? അമ്മ എന്താ അമ്മ പൊതിയില് മുട്ടായി ഉണ്ടോ?
ഞാൻ വണ്ടിയിലൊക്കെ പറഞ്ഞു കേട്ടില്ല.
മരഞ്ചാടി രമ്യ സുഖാണോ? അതെ സുഖാണ് കേട്ടോ.
ആ പറ, ഞാൻ ആ അത് പറ, ഞാൻ വണ്ടിയിലൊക്കെ കേട്ടില്ല.
അമ്മ കൊണ്ടുവന്ന പൊതി തപ്പിയെങ്കിലും ഇപ്പൊ കാര്യമുള്ളൂ. ഓ ഉണ്ട്,
ഏ
ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റാണ്.
ഏ ഞാൻ വീട്ടിലെത്തി.
വാ,
ആ.
Dairy milk. അച്ഛൻ വല്ല പുതിയ വരികയാണെങ്കിൽ ഇങ്ങനെ പ്രതീക്ഷിക്കണ്ട.
ആ, എപ്പഴാ സ്കൂളൊക്കെ?
പക്ഷെ അമ്മ അമ്മ
എപ്പഴാണ്?
ലൈവാണ്.
ആ ആ.
നമുക്ക് ഡയറി മിൽക്ക് ആണെങ്കിൽ അമ്മമ്മേന്റെ പൊതിയിലുണ്ട് ഉണ്ടോ? അമ്മ കൊണ്ടുവന്ന കവറ് തപ്പി കഴിഞ്ഞാലേ ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പൊ ഇന്ന് കിട്ടിയ ഡയറി മിൽക്ക്. വീട് എവിടെയാണോ? രമ്യ ഒരു ഹായ് തരാമോ ചോദിക്കുന്നുണ്ട്. മരംചാടി, മരംചാടിക്കൊരു ഹായ്. എന്താണാവോ നമ്മളെ പേര്? വീട് എവിടെ? വീട് മലപ്പുറത്താണ്. മലപ്പുറം കോടൂര്. കോടൂര് നല്ലൊരു വാർത്ത കേട്ടങ്ങള്? കോടൂര് നല്ലൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നോ? നമ്മളെ ഒരു ഓട്ടോ ഡ്രൈവറെ അടിച്ചു കൊന്നര്. അല്ലല്ല, കാന്താരി മുളക്കട വേറുണ്ട്. ഡിക്കി സംഭവം ആർക്കും കൊടുക്കൂല. ഹോം ടൂർ കാണിക്കൂ. ഇപ്പം ആകെ മെസ്സായി കിടക്കണം. ഇപ്പം നിങ്ങൾക്ക് എന്നാലും ജസ്റ്റ് വെറുതെ ഒന്ന് കാട്ടിത്തരാം. അയ്യോ, ഇത് നമ്മളെ വീട്. എന്താണ് നമ്മളെ സ്വന്തം വീട് ഇവിടെയാണ് കേട്ടോ, അരിപ്പറയാണേ. ഇത് എൻ്റെ അമ്മയും അച്ഛയൊക്കെ ഉള്ള വീട്. ഞങ്ങളിന്ന് 2 ദിവസത്തിന് എന്താ സ്കൂളില്ലല്ലോ, അപ്പോൾ 2 മാസമായിരുന്നു വന്നിട്ട്. അപ്പോൾ ഒന്ന് അവധിക്ക് വന്നതാണ്. മരഞ്ചാടി കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ വരാം കേട്ടോ. ഹോം ടൂർ ഇനി അങ്ങനെ വീഡിയോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലാതെ ഞാൻ
ബേബിയേ, ഗോവ ഫോട്ടോ എടുക്കണോടത്തേക്ക് ഒന്ന് ചെല്ലാൻ. ഇന്നലത്തെ ഫോട്ടോ, ആ ഫോട്ടോ എടുക്കണോടത്തേക്ക് ഒന്ന് ചെല്ലാണ്.
ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്.
ഞാനും വേണം. ഇന്നലെ ഫോട്ടോ ശരിയല്ലോ, ശരിയാക്കാനല്ല.
ആരുമല്ല, ലൈവാണ്. ഇത് അനിയൻ. ഇതൊക്കെ നമ്മുടെ എന്താണ് പറയുക, കാന്താരി.
അപ്പൊ തന്നെ. ആ, നമുക്ക് നടക്കാം. ഞാൻ മാറ്റട്ടെ.
പിന്നെ ഇത് നമ്മളെ ലിവിങ് റൂമാണ്. ഇവിടെ TV set. പിന്നെ നമ്മളെ ഷോക്കേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് അമ്മ. പിന്നെ ഇത് നമ്മളെ ഹാള് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരു റൂമ്. പിന്നെ ഇത് കോണി. കോണിയുണ്ടോ? കോണിയൊക്കെ ഇങ്ങനെ വീട് പണിയുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പൈസക്ക് ലാഭാട്ടോ. ഇത് നമ്മളെ മറ്റേ എന്താണ് പറയുക, GI പൈപ്പോ അങ്ങനെ കൊടുത്തതാണ്. ഒരു മരവും ഇതൊന്നും അല്ല കേട്ടോ, ഇരുമ്പിൻ്റെ പൈപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് അച്ഛൻ ഇവിടെ കിടന്നു. ഇവിടെ റൂമ്. പിന്നെ മുകളിൽ 2 റൂമുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ പോകണോ? പിന്നെ നമ്മളെ കിച്ചണ്. കിച്ചണ് ബിരിയാണി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ. ഓക്കെ ഓക്കെ ഉണ്ടോ? ഇതാണ് പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്. രമ്യാണോ വീട്? വീട് എവിടെയാണ്? വീട് ഇവിടെ വന്നിട്ട് കോഡൂരാണ് കേട്ടോ, മലപ്പുറം. കോഡൂരറിയോ? കോഡൂരൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണ്ടാവും. ഇപ്പം നല്ലൊരു വാർത്ത വന്നത് കണ്ടില്ലേ, നമ്മളെ ബസ്സുകാർ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ അടിച്ചു കൊന്നില്ലേ. ചിന്നുവേ നിന്നെ വിളിക്കുന്നു, നന്ദനം നന്ദനം ഗാന്ധാരി മോളെ ഓടി വാ പറഞ്ഞിട്ടിട്ട് ആള് മാമന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ടത് ഇപ്പം കഴിക്കണ്ടല്ലേ, നിങ്ങൾക്കൊക്കെ കൊതി വന്നാലോ. ഹലോ കിരൺ, എന്തൊക്കെ? നന്ദനം നന്ദനം എന്തൊക്കെയാ എന്നിട്ട് പറയുന്നത്? സുഖം തന്നെ അല്ലേ? നമ്മളെ രാവിലത്തെ ലൈവൊക്കെ ഇപ്പോൾ അവിടെ അവസാനിച്ചിട്ടുണ്ട്. രാവിലെ ഒന്നും ഇപ്പോൾ വരാറേ ഇല്ല കേട്ടോ. രണ്ട് ID ഉണ്ട് അപ്പം നിങ്ങൾക്ക് രാജേഷ് ചേട്ടന്. അനു നൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, കിരൺ ഹലോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ക്ലിയർ അല്ലേ? വോയിസ് ക്ലിയർ ആണോ? അകത്തിരിക്കാൻ വയ്ക്കില്ല മക്കളെ, ഭയങ്കര ചൂട്. പുറത്തേക്ക് തന്നെ പോവാം, പുറത്തോട്ട് തന്നെ പോവാം. I don't know Tamil language. സമയം എത്രയാണ്? 4:31. എങ്ങട്ടാ പോണേ?
ഇപ്പൊ വരട്ടോ, ഞാൻ ഇപ്പൊ വരാം.
കറങ്ങാനോ? എങ്ങോട്ട്?
താഴ്ത്തിട്ടുണ്ട്.
അമ്മ നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുക, നിങ്ങൾ രാവിലെ ഓടാൻ തുടങ്ങിയല്ലേ?
അല്ലേ, ഞാൻ ഫോട്ടോ ഇന്നലെ ശരിയായിട്ട് പോകാൻ.
എന്താ ഇത്? അയ്യോ, മകള് വന്നിട്ടേ ഇന്നലെ ഞാൻ വന്നപ്പോ തന്നെ പോക്ക് തുടങ്ങിയതാ. എന്നിട്ട് രാത്രി എപ്പോഴോ വന്നത്. ഇന്നലെ നമ്മളെ നാട്ടില് അമ്മേന്റെ തറവാട്ടില് വെറുതെ അല്ല കേട്ടോ, ഓരോ ആവശ്യങ്ങൾക്കുള്ള ഓട്ടം തന്നെയാണ്. ഞാൻ പറയുന്നു കണ്ടിരിക്കട്ടെ അറിയാം. ഇപ്പൊ ആള് വന്നു, ഇപ്പൊ വീണ്ടും പോയി.
അയാളുടെ എടുത്തോ എടുത്തോ.
ഇനി അവിടെ ഫോട്ടോ എടുക്കണ്ടത്രേ. അമ്മ പോരാളിയാണ്. ആ, അമ്മ പോരാളിയാണ്. I am from Telangana state. Kiran Kumar അല്ലേ? ഓക്കെ.
എന്നൊന്നും ലജ്ജായിട്ടാ നിന്റെ ഫോട്ടോ എടുത്തേ.
മക്കൾ ഹായ് പറയണോ? അനിയൻ Fathima, Fathima Ronaldo hi. Shiyas Kasim hi.
ആ Madam, you eat the lunch? ആ, കഴിച്ചു. രമ്യ പേടിച്ചാണ് ഓടിയത്. ആ, ഞാൻ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യും. അനിയൻ എന്താ ജോബ്? അനിയൻ കേരള പോലീസ്. കണ്ടാ തോന്നുമോ? അടുത്തിരിക്കുന്ന ആരാ? അടുത്ത് പറയുന്ന അനിയനാവും. ഒന്നീച്ചോയി. ഞാൻ അങ്ങനെ കാണിച്ചില്ലേ, ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട് എന്റെ അടുത്തുനിന്ന്. ഹായ് രമ്യ ചേച്ചി, ഹായ് വിഷ്ണുരാജ്, ഹായ്. ഇളയ കാന്താരിയാണോ? ആ, വലിയാൾ പഠിക്കുകയാണ്. വലിയാൾക്ക് എക്സാം തുടങ്ങിയില്ലേ? മെയിൻ എക്സാം അല്ലേ? +2. Happy women's day madam dance. ആ ഹാ, thank you. സുഖം. അത് കേട്ടാ, അത് ചേട്ടൻ ഉണ്ടാവോ നമ്മളെ ലൈനിൽ? ലൈവിലുണ്ടോ? വിഷ്ണുരാജ് സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ്. മൂത്താള് പഠിക്കുകയാണ്. Difficult to understand your slang. മാറ്റണ്ട്. എന്തൊക്കെയാ എന്നിട്ട് എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ചായ ഒന്നും വേണ്ടി വരില്ലല്ലേ, ഭയങ്കര ചൂടാണ്. നമ്മളെ അരിപ്പറ വീട്ടിൽ തന്നെ എല്ലാവരും കൂടുതൽ ചൂട്. പിന്നെ ഇവിടെ ഉണ്ട് മരങ്ങളൊക്കെ പോയിട്ട്. അയ്യോ ചേച്ചിയോട് പ്രാവശ്യം അടിച്ച് ഞാൻ ചേച്ചി. അയ്യോ മക്കളെ, ഒരു കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്. ഇനി എവിടേക്കാ? Home tour please. ഈ വീടിന്റെ ഹോം ടൂർ ഞാൻ പോണതിന്റെ മുമ്പ് പറ്റുമെങ്കിൽ ചെയ്യല്ലെന്നുണ്ടെങ്കിൽ വെക്കേഷനിൽ വരുമ്പോൾ അപ്പോൾ ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടി തന്നില്ലേ, കണ്ടോ? ഞാനിപ്പോൾ കുറച്ച് നേരത്തെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇങ്ങനെ കാട്ടി തന്നു. നല്ല വീടാട്ടോ അത്. ഇപ്പോൾ അടുത്തടുത്ത് പറഞ്ഞാലൊരു 2 വർഷത്തിന് ഇങ്ങോട്ട് നമുക്ക് കുറേ കയറിക്കൂടലും പിന്നെ കുടിയിരിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ വെച്ചിട്ടേക്ക് ഏറ്റവും ഇഷ്ടമായ വീട് നമ്മളെ ഈ വീട് തന്നെയാണ്. എല്ലാം കൊണ്ടും ഒതുങ്ങിയൊരു വീടാട്ടോ.
തന്നെ.
താഴെ എന്താ അമ്മുവ, സത്യല്ലേ? എന്നാ ഉറക്കെ പറ അമ്മുവാണ്. പിന്നെ അപ്പോൾ താഴെ 2 റൂമും മുകളിൽ 3 റൂമുമായിട്ട് ഒരു വീട്. അത്ര വലിയ വീടല്ല, എന്നാലും ഒരു ഒതുങ്ങിയ വീടാട്ടോ. അപ്പോഴേക്ക് അടുത്ത 2 വർഷത്തിന് ഇങ്ങോട്ട് കുറേ കയറി കൂടലുണ്ടോ കുടിയിരിക്കലാളുണ്ടായിരുന്നു. അതിലൊക്കെ വെച്ചിട്ടേക്ക് നമ്മളെ വീട് തന്നെയാണ് ഇഷ്ടമായത്. പിന്നെന്താ, അപ്പോൾ ഞാൻ ഹോം ടൂർ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ഇതൊന്ന് വല്ല ടിപ്പൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ.
പല്ലിലൊന്നുമില്ല മക്കളെ, പല്ല് ഇങ്ങനെ തന്നെ, മീനൊന്നല്ല. മീനൊക്കെ പല്ല് കയറിയിരിക്കുകയോ? Understand your language, please speak out English. Blue ഇട്ട ലൈവ് കഴിഞ്ഞിട്ട് എടുക്ക്. എന്താ പറഞ്ഞേ രമ്യ? ബ്ലൂ ഇട്ട ലൈവ് കഴിഞ്ഞിട്ട് എടുക്ക്. അതെന്താ എനിക്ക് മനസ്സിലായില്ല. ഹസന് ജോബ് എന്താ? ഹസന് എന്താ പറയുക, ഹസന് പമ്പിന്റെ മോട്ടറിന്റെ ഒക്കെ പണിയാട്ടോ. അയ്യോ, നമ്മളെ ചൂരൽ ചേച്ചി വന്നിട്ടുണ്ടല്ലോ. ഫാത്തിമ ചേച്ചിക്ക് ചിക്കൻ മീൻകറിയാണ് കഴിച്ച. പല്ലിൽ മീനിന്റെ മുള്ളുണ്ട്. ഒരിക്കലുമില്ല മക്കളെ, പല്ലിൽ മീനിന്റെ മുള്ളു വേണമെച്ചെങ്കിൽ 2 മാസം മുമ്പേ കട മീൻ വാങ്ങിയതാ. എനിക്ക് മീനിപ്പോൾ വലിയൊരു ഇഷ്ടമല്ല, മീനൊന്നും രുചിയില്ല. പിന്നെ കഴിക്കും ഉണക്കമീൻ. ഇപ്പം പല്ല് കയറാൻ മാത്രമുള്ള അതൊന്നും കഴിക്കുക. മുടിയിലെന്താ നടുവിൽ, മുടിയിലെന്താ നടുവിൽ അരയുണ്ടാവും, വയസ്സായില്ലേ, അതിന് കാണിക്കണില്ല. കൃഷ്ണഗിരി, ഈ കൃഷ്ണഗിരി ചേട്ടനൊക്കെ ശരിക്കും മലയാളിയാണ് അല്ലേ? ആ ഒരാളെന്താ നമുക്ക് ആദ്യമൊക്കെ തമിഴിലും ഹിന്ദിയിലൊക്കെ കമൻറ്റ് ചെയ്ത് മൂപ്പരെന്നെ അല്ല തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് സോറി, ഞാൻ മാറിയതായിരിക്കും. എന്താ പല്ല് തേച്ചിട്ട് വരാമോ ചേച്ചി, നല്ല സ്മെല്ലുണ്ട്. ആ പല്ലൊന്നും ഇപ്പം തേക്കണില്ല. എന്താ ചേച്ചി എത്ര ആയി ചേച്ചി? എന്താ എനിക്ക് മനസ്സിലായില്ല. ഒരാളെ നോക്കാനാണ്. Vishnuraj age RC next hi പറഞ്ഞിട്ടുണ്ട്. ചുട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. എന്താ നിങ്ങൾക്ക് ഇവിടെ ചുറ്റിപ്പറ്റി ചെടികൾ കാണിച്ചത്.
തെച്ചിപ്പൂക്കള്. ഇന്ന് ഞാനിട്ട വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾ? ഇന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കണ്ടവരുണ്ടോ? ഇതൊക്കെ ചാമ്പയ്ക്ക. അയ്യോ, സൂമ് കൂടിപ്പോയോ? പിന്നെ പട്ടീനെ ചോദിക്കുന്നുണ്ടല്ലേ? ഓക്കെ, പട്ടിയെ ഞാൻ കാണിച്ചു തരാലോ. നോക്ക് എൻ്റെ വീട്. ഞങ്ങളെ എന്താണ് ചെറുപ്പത്തിൽ, ഞാൻ ചെറുപ്പത്തിൽ പറയില്ല കേട്ടോ, 2 വർഷമായിട്ടേ ഉള്ളൂ ഇപ്പോൾ പുതിയ വീടുണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് പഴയ വീട്. ആ റോസ് വിട്ട് കഴിഞ്ഞാൽ പണിയാവുമോ? എനിക്ക് പേടിയാണ്, അതിങ്ങനെ മേത്തേക്ക് കയറും. റോ അമ്മ വരട്ടെ. ആ തുറക്കാൻ നോക്കുക കേട്ടോ ആള്. Happy women's day, thank you. ഈ ID വെച്ചിങ്ങാണ്, ഞാനിപ്പോൾ വരാം. ഇതാണ് ഞങ്ങളെ റോസ്. റോസിനെ ഇവിടെ കൊണ്ടുവന്നത് ഒരു ചെറുതാകുമ്പോൾ 40 ദിവസം അങ്ങോട്ടൊക്കെ പ്രായം, 40 ദിവസമൊന്നും ആയിട്ടില്ല എന്നൊക്കെ തോന്നുന്നു. ചെറുതാകുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അയ്യോ, ചേച്ചിക്ക് പെൺമക്കളുണ്ടോ? എനിക്ക് കല്യാണം കഴിക്കാൻ ഇല്ലല്ലോ. കല്യാണം മക്കളൊക്കെ ഉണ്ട്, പക്ഷെ കല്യാണത്തിനൊന്നും ആയിട്ടില്ല കേട്ടോ. അവരൊക്കെ ചെറിയ മക്കളാ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ പിന്നെ വരാം. എന്താ തുറന്നു കൊടുക്കാനായിരിക്കും കേട്ടോ. ഞാൻ തിരിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചില്. ഈ അവിടെ നിൽക്കേ, അമ്മ വരട്ടെ. അമ്മ വന്നിട്ട് തുറന്നു തരും കേട്ടോ. ആട് കാട്ടിയത്, ആട് കൂട്ടിലടിച്ചിട്ടത് പൊന്നിനെ. റോസുമാ ആട് കാട്ടിയത്. ഞാൻ പോയാ കരയും. നമുക്ക് തിരിയാം. അതിനിപ്പം വിടും വിടും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു ആള്. രാത്രി വിടല് കേട്ടോ. അപ്പം എന്നാ പോയാലോ, മതി. വന്നോലൊക്കെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് പോയി.
സ്റ്റക്കായോ? 30 മിനിറ്റ് ആയിക്കോട്ടെ അല്ലേ? Anoop MK, Fathima, Fathima Ronaldo. Rajesh ഏട്ടൻ പോയോ? കാറ്റ്. നൗഷാദ് KP. ആരും കാണാനില്ല കേട്ടോ. എന്നാൽ ഇന്നത്തെ ലൈവ് നിർത്താം. അപ്പോൾ ബായ്, ടാറ്റാ.